അവസാനം പീസ് പാർക്കിലാണ് എത്തിയിരിക്കുന്നത്. നിറയെ തണൽമരങ്ങളും പൂക്കളും നിറഞ്ഞ ആ പാർക്ക് ശരിക്കും മനസ്സിൽ കുളിർമ നൽകുന്ന ഇടമായിരുന്നു. കൂടാതെ വീശിയടിക്കുന്ന തണുത്ത കാറ്റും. ഇവിടം കൊള്ളാം അല്ലേ അമ്മ? നന്ദു തലചെരിച്ച് രേവതിയെ നോക്കി. അവർ ശേഖറുമായി എന്തോ കുശുശുക്കുകയാണ്. നന്ദുവിന്റെ പുരികം ചുളിഞ്ഞു. അവൾ കണ്ടെന്ന് തോന്നിയതും രേവതി ഇളിച്ചു കാണിച്ചു. എന്താ രണ്ടും കൂടി ഒരു സ്വകാര്യം പറച്ചിൽ? അവരിലേക്ക് തിരിഞ്ഞിരുന്ന് ചോദിച്ചതും കാശിയും തിരിഞ്ഞു നോക്കി. അത് ഞങ്ങൾ ചുമ്മാ. നന്ദു ശേഖറിനോട് ചേർന്നിരുന്നു. കാരണം കാര്യമായി എന്തോ പറയാനുണ്ടെന്ന് ഇന്നലെ വന്നതു മുതൽ തോന്നിയതാണ്. അതുപോലെയായിരുന്നു അമ്മയുടെയും പപ്പയുടെയും കണ്ണുകൊണ്ടുള്ള കളി. അമ്മ പറ പറ എന്ന് പറയുമ്പോൾ പപ്പ പിന്നെ എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. ഇപ്പൊ പിന്നെ എന്ത് കാര്യമായാലും സംസാരിക്കാൻ പറ്റിയ സ്ഥലമായതുകൊണ്ട് നന്ദു ശേഖറിനെ നിർബന്ധിച്ചു. ഏട്ടൻ എന്തായാലും പറ. രേവതിയും കൂടി പറഞ്ഞതും ശേഖർ കാശിയെ നോക്കി. പറയാനുള്ളത് ഇവനോട് കൂടിയാണ്. കേൾക്കാൻ മനസ്സുണ്ടോ? ഉം. കാശി ഒന്ന് മൂളിയതേ ഉള്ളൂ. എന്നാ പറയാല്ലേ? രേവതി തലയാട്ടി. ഇവൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റിലൊന്ന് അനിയത്തിയെ അന്ധമായി സ്നേഹിച്ചു എന്നതാണ്. എന്നെക്കാളും മക്കളെക്കാളും ഇവൾക്കിഷ്ടം അനിയത്തിയായിരുന്നു. പക്ഷേ ലക്ഷ്മിയുടെ സ്വഭാവം തീർത്തും കുശുമ്പും പകയും നിറഞ്ഞതായിരുന്നു എന്ന് തിരിച്ചറിയാൻ വൈകിപ്പോയി. അവൾക്ക് കിട്ടാത്ത ഒന്നും ചേച്ചിക്ക് വേണ്ടെന്നൊരു ധാർഷ്ട്യം ലക്ഷ്മിയുടെ മനസ്സിലുണ്ടായിരുന്നു. അതാ നന്ദുവിനെതിരെ ഇവളെ ശത്രുവാക്കാൻ അവൾ നോക്കിയത്. അതുമാത്രമല്ല, കാശിക്ക് നേരെയും എന്തിനും എനിക്ക് നേരെയും ഇവളുടെ മനസ്സിൽ പല വിഷവും ലക്ഷ്മി കുത്തിക്കേറ്റിട്ടുണ്ട്. അതൊക്കെ അനിയത്തിയുടെ സ്നേഹം നിറഞ്ഞ ഉപദേശമാണെന്ന് രേവു കണ്ടിരുന്നത്. പക്ഷേ എല്ലാം തിരിച്ചറിയാൻ വൈകിപ്പോയി. രേവതി തലകുനിച്ചിരുന്നതും ശേഖർ കാശിയെ നോക്കി. അന്ന് നീ പറഞ്ഞില്ലേ കാശി, അമ്മ എന്ന് സ്വന്തമായി ചിന്തിക്കാൻ തുടങ്ങുന്നോ അന്ന് നീ വീട്ടിലേക്ക് വരുമെന്ന്. എന്നാ വന്നോ. ഇപ്പൊ ഇവള് ആ പഴയ രേവതിയല്ല. ചെയ്തു പോയതിൽ കുറ്റബോധം പേറുന്ന അതിന് കാരണക്കാരിയായ അനിയത്തിയെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ട നിന്റെ അമ്മ രേവതിയാണ്. നന്ദുവും കാശിയും ഞെട്ടലോടെ രേവതിയെ നോക്കിപ്പോയി. ആന്റി വീട്ടിൽ നിന്ന് പോയോ? ഉം. പ്രിയ ടൗണിൽ പുതിയ ഫ്ലാറ്റ് എടുത്ത് ലക്ഷ്മിയെ കൊണ്ട് അങ്ങോട്ട് മാറി. അവൾക്ക് പക്ഷെ പോകാനൊട്ടും മനസ്സില്ലായിരുന്നു. പക്ഷെ ഇവള് സമ്മതിച്ചില്ല. പോകണമെന്ന് തീർത്തു പറഞ്ഞു. അതിന് ആരോടും യാത്ര പോലും പറയാതെ കവിളും വീർപ്പിച്ച ലക്ഷ്മി പോയത്. പോകുമ്പോ ഇവളൊരു സമ്മാനവും കൊടുത്തിരുന്നു. അത് പറയുമ്പോൾ ശേഖറിന്റെ ഓർമ്മ ലക്ഷ്മി പോകുന്ന ആ ദിവസത്തിൽ എത്തി നിന്നു. പ്രിയ ബാഗൊക്കെ വണ്ടിയിൽ വെച്ച് തിരിച്ചു കയറുമ്പോൾ ലക്ഷ്മി മുഖം കറുപ്പിച്ച് സിറ്റൗട്ടിൽ നിൽപ്പുണ്ട്. പ്രിയയെ കണ്ടതും ലക്ഷ്മി പ്രിയയെ ഒന്ന് രൂക്ഷമായി നോക്കി. എങ്കിലും പ്രിയ അത് മൈൻഡ് ചെയ്തില്ല. വല്യമ്മയോടും അങ്കിളിനോടും പോയി യാത്ര പറഞ്ഞു വാ. അവരെ നോക്കാതെ പ്രിയ പറഞ്ഞു. ലക്ഷ്മി പല്ലു കടിച്ചു. ഞാൻ വരുന്നില്ല എന്ന് പറയുമ്പോ എന്നെ ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് വാശിയാണോ പ്രിയ നിനക്ക്? അതെ, വാശി തന്നെയാ. സ്വന്തം ചേച്ചി പോലും ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടും കടിച്ചു തൂങ്ങി ഇവിടെ നിൽക്കാൻ അമ്മയ്ക്ക് നാണമില്ലെങ്കിൽ എനിക്കിത്തിരി ഉളുപ്പുണ്ട്.
അതുകൊണ്ട് നമ്മൾ ഇറങ്ങിയിരിക്കും, പ്രിയ ഉറപ്പോടെ പറഞ്ഞു. ആ നിമിഷം തന്നെയാണ് രേവതിയും ശേഖരനും ഇറങ്ങി വന്നത്. ഇറങ്ങാറായോ മോളെ? ശേഖർ തിരക്കി. ആ അങ്കിൾ, ഇപ്പോ ഇറങ്ങും. എന്താവശ്യം വന്നാലും ആ നിമിഷം വിളിക്കണം. ഏത് പാതിരാത്രിയാണേലും വേണ്ടില്ല. ആരുമില്ല എന്ന് കരുതരുത്. അയാൾ അവളുടെ മുടിയിൽ തലോടിയതും പ്രിയ ശേഖറിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ശേഖർ അവളെ ചേർത്ത് പിടിച്ചു. ആ രംഗം കണ്ട ലക്ഷ്മിയുടെ കണ്ണുകൾ രേവതിക്ക് നേരെ നീണ്ടു. അവരും ലക്ഷ്മിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ലക്ഷ്മി രേവതിക്ക് മുന്നിൽ നിന്ന് അവരുടെ കയ്യിൽ പിടിച്ചു. എന്നെ ഇറക്കി വിടുവാ അല്ലേ? മുഖത്തേക്ക് നോക്കി ലക്ഷ്മി ചോദിച്ചതും രേവതി അവരുടെ കൈത്തണ്ടയിൽ പിടിച്ചു. ലക്ഷ്മി സംശയത്തോടെ നോക്കുമ്പോൾ അവരുടെ കൈകൾ ഉയർത്തി. ലക്ഷ്മി പകച്ചുപോയി. രേവതിയുടെ കവിൾ നീറിപ്പുകഞ്ഞു. നിന്റെ കയ്യിന്ന് ഇതെനിക്ക് വേണം. നിന്നെ സ്നേഹിച്ചതിന്, വിശ്വസിച്ചതിന്, നിനക്ക് വേണ്ടി എന്റെ മകനെയും മകളെയും തട്ടിയെറിഞ്ഞതിന്. അതുപോലെ ദേ ഇതും എന്നും പറഞ്ഞ് തന്റെ കൈകൾ ഉയർത്തി ലക്ഷ്മിയുടെ കരണത്തും ഒന്ന് പൊട്ടിച്ചു. കവിളിൽ കൈ ചേർത്ത് ലക്ഷ്മി ചേച്ചിയെ നോക്കി. എന്റെ അനിയത്തിയായതുകൊണ്ടും ഞാൻ നിന്റെ ചേച്ചിയായതുകൊണ്ടും ഇത് തരാൻ എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ഇനി ഇനി എനിക്ക് നിന്നെ കാണണ്ട എന്നു പറഞ്ഞ് മുഖം മാറ്റിയവർ പ്രിയക്കരികിലേക്ക് നിൽക്കുമ്പോൾ രേവതിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. മോള് വിളിക്കണം, എന്നും ഞങ്ങൾ കൂടെയുണ്ട്, ഒറ്റയ്ക്കല്ല. വിതുമ്പലടക്കി രേവതി പറഞ്ഞതും പ്രിയ അവരെ കെട്ടിപ്പിടിച്ചു. ആ രംഗം ചുവന്ന കണ്ണുകളോടെയാണ് ലക്ഷ്മി നോക്കിയത്. വാ. മുഖം തുടച്ച് പ്രിയ തിരിഞ്ഞു നടന്നു. ലക്ഷ്മി ചേച്ചിയെ നോക്കി. എന്നെ തല്ലി നോവിച്ചതിന് അനുഭവിക്കാൻ പോകുന്നത് ചേച്ചി തന്നെയാ. നോക്കിക്കോ, എനിക്ക് കിട്ടാത്ത ഒന്നും ചേച്ചിക്കും വാഴില്ല. അനിയത്തിയുടെ പ്രാക്ക് തന്നെയാ. പുച്ഛത്തോടെ അതും പറഞ്ഞ് ലക്ഷ്മി ഇറങ്ങിപ്പോയതും രേവതി തിരിഞ്ഞ് അകത്തേക്ക് കയറി. ലക്ഷ്മി ഒരിക്കലും നന്നാവില്ല എന്ന് അവർക്കുറപ്പുണ്ടായിരുന്നു. എന്റെ അമ്മോ, അമ്മ മാസാണല്ലോ. നന്ദു വായും തുറന്ന് രേവതിയെ നോക്കിയതും അവർ കണ്ണ് ചിമ്മി കാണിച്ചു. കാശി കണ്ണുകൾ ചുറ്റും പായിച്ചുവെന്നല്ലാതെ അമ്മയെ നോക്കിയില്ല. അവൻ നോക്കില്ല എന്നുറപ്പായതും രേവതി മകനരികിലേക്ക് നീങ്ങിയിരുന്നു. മോനെ, അവന്റെ തോളിൽ പിടിച്ച് മെല്ലെ വിളിച്ചതും കാശി മുഖം തിരിച്ചിരുന്നു. ആ നിമിഷം അവർ ഒറ്റയ്ക്ക് സംസാരിക്കട്ടെ എന്ന് കരുതി കാർത്തിയെയും കൂട്ടി നന്ദു എണ്ണീറ്റതും കൂടെ ശേഖറും എണ്ണീറ്റു. അവർ മുന്നിലേക്ക് നടന്നു നീങ്ങിയതും രേവതി കാശിയെ നോക്കി. അമ്മയോട് ക്ഷമിക്കാൻ എന്റെ മോന് പറ്റില്ലേ? പോയിരുന്നു അവരുടെ സ്വരം. പക്ഷെ കാശി ഒന്നും പറഞ്ഞില്ല. അവന്റെ ഹൃദയം വേദനിച്ചു തുടങ്ങിയിരുന്നു. എല്ലാവരോടും ചെയ്തതൊക്കെ തെറ്റ് തന്നെയാ. പക്ഷേ നിന്നോട് ചെയ്തത് ക്രൂരതയും സ്വാർത്ഥതയായിരുന്നു മോനെ. ജീവിതം ആഘോഷിക്കണമെന്ന സ്വാർത്ഥത. അതിനിടയിൽ നീ പെട്ടെന്ന് വരവറിയിച്ചപ്പോ പറ്റിപ്പോയി. അപ്പോഴത്തെ യുവമനസ്സ് അങ്ങനെയൊക്കെ ചിന്തിച്ചുപോയി. നിനക്ക് നഷ്ടപ്പെട്ട കുട്ടിക്കാലം ഇനി ഒരിക്കലും അമ്മയ്ക്ക് തിരിച്ചു തരാൻ കഴിയില്ല. പക്ഷേ ഇനിയുള്ള കാലം എന്റെ നെഞ്ചോട് ചേർത്ത് വെച്ച് എന്റെ മോനായി സംരക്ഷിക്കാൻ നൽകാൻ കഴിയാത്ത വാത്സല്യവും സ്നേഹവും നൽകാം ഞാൻ. അവർ കരഞ്ഞു പോയിരുന്നു. അതൊക്കെ എനിക്കിപ്പോ ആവശ്യമുണ്ടെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? എങ്ങോട്ടോ നോക്കിയുള്ള അവന്റെ ചോദ്യത്തിൽ രേവതി ഉത്തരമില്ലാതെ ഇരുന്നു പോയി.
ഒരുപാട് ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ടമ്മേ ഞാൻ. ഒരുപാട് ഭയന്നിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ ഈ സാമീപ്യം എത്ര കൊതിച്ചിരുന്നെന്നോ. കാശി വേദനയോടെ പറഞ്ഞതും രേവതി ഏങ്ങിപ്പോയി. എന്നിട്ടും അമ്മയെ വെറുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. എൻ്റെ അമ്മയല്ലേ, എങ്ങനെ ഈ സ്നേഹിക്കാതിരിക്കുക? പക്ഷെ അമ്മയുടെ സ്വഭാവം അതെന്നെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. അറിയാം, എല്ലാം അറിയാം മോനെ. ഇനി അമ്മ മോനെ വേദനിപ്പിക്കില്ല. നീയും നന്ദുവും നാട്ടിലേക്ക് വരണം. അവിടെ അച്ഛൻ്റെ ബിസിനസ്സൊക്കെ അച്ഛൻ നിന്നെ ഏൽപ്പിക്കാൻ നിൽക്കുക. ഇനി എന്നും മകനും മരുമകളും ഞങ്ങളുടെ കൺമുന്നിൽ വേണം. ഇതും സ്വാർത്ഥത തന്നെയാ. നിങ്ങൾ പിരിഞ്ഞിരിക്കാൻ നിങ്ങളെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത വിഷമത്തിൽ തോന്നുന്ന സ്വാർത്ഥത. നീ വരില്ലേ? രേവതി പ്രതീക്ഷയോടെ മകനെ നോക്കി. അവരുടെ സംസാരം കുറച്ചു മാറി നോക്കി നിന്നവർ മുഖത്തോട് മുഖം നോക്കി. ഇന്നെങ്കിലും ഇതിന് കർട്ടൻ വീഴുവോ പപ്പാ? നന്ദു ചിരിയോടെ തിരക്കി. വീണാ മതി. അവളുടെ സങ്കടം കേട്ട് എനിക്ക് മതിയായി. കാശിയുടെ സങ്കടം കേട്ട് എനിക്കും. നന്ദു തലചരിച്ച് കാശിയെ നോക്കി. അവന്റെ നോട്ടവും അവളിൽ തന്നെയായിരുന്നു. അവൾ കണ്ണ് ചിമ്മിക്കാട്ടിയതും അവൻ എന്തോ രേവതിയോട് പറയുന്നത് നന്ദു കണ്ടു. അവൾ ചിരിയോടെ മുഖം മാറ്റി. രാത്രിയിലെയും ഫുഡ് കഴിച്ചാണ് എല്ലാവരും ഫ്ളാറ്റിലേക്ക് തിരിച്ചത്. സമയം പത്ത് കഴിഞ്ഞിരുന്നു. കാർത്തി ഉറക്കം പിടിച്ചിരുന്നു. രേവതിയും ശേഖറും അവനെ താങ്ങിപ്പിടിച്ച് ലിഫ്റ്റിൽ കയറി. നന്ദു കാശിയുടെ കൈകളിൽ തൂങ്ങി നിൽക്കുമ്പോൾ അവന്റെ വിരലുകൾ അവളുടെ വിരലിൽ മുറുകിയിരുന്നു. എന്നാ ഗുഡ് നൈറ്റ് മക്കളെ, രാവിലെ കാണാം. രേവതി മുറിയിലേക്ക് കയറുമ്പോൾ തിരിഞ്ഞു നോക്കി. കാശി മെയിൻ ഡോർ അടയ്ക്കുവാണ്. അവന്റെ പുറത്തായി കവള് ചേർത്ത് ക്ഷീണത്തോടെ നന്ദുവും ചാഞ്ഞിട്ടുണ്ട്. ഗുഡ് നൈറ്റ് അമ്മ. രാവിലെ എണ്ണിക്കാനൊന്നും നിൽക്കണ്ട, ഫുഡൊക്കെ നമുക്ക് ഓർഡർ ചെയ്യാം. നന്ദുവിനെ പൊക്കിയെടുത്ത് അവൻ ഹാളിലേക്ക് വന്നു. ശരി, നീ മോളെ പോയി കിടത്ത്, അത് ഉറക്കം തൂങ്ങുക. കാശി തലയാട്ടി മുകളിലേക്ക് കയറി. രേവതി ഡോറടച്ചതിന് ശേഷമാണ് അവൻ ലൈറ്റെല്ലാം ഓഫാക്കി വീണ്ടും മുറിയിലേക്ക് വന്നത്. അവൻ ബെഡിലേക്ക് ഇട്ടതുപോലെ തന്നെ കിടപ്പുണ്ട് നന്ദു. കാശി ഡോർ ലോക്കാക്കി അവളുടെ അടുക്കലേക്ക് വീണു. ഭൂമിയെ മെല്ലെ കവിളിൽ തട്ടിയതും അവളൊന്ന് മൂളി. ഫ്രഷ് ആവണ്ടേ? ഡ്രസ്സ് മാറണ്ടേ? എണ്ണീറ്റേ. വേണ്ട കാശി, എനിക്ക് ഉറക്കം വരുന്നു. അവൾ ചുരുണ്ടു കിടന്നു. വന്നിട്ടുറങ്ങാം, വാ നമുക്ക് ഒരുമിച്ച് കുളിക്കാം. അവളുടെ ഇടുപ്പിൽ തഴുകി അവൻ പറഞ്ഞതും നന്ദു കണ്ണുകൾ വലിച്ചു തുറന്നു. ഒരുമിച്ച് കുളി നടക്കില്ല, വേറെ പലതും നടക്കും. അവൾ ചുണ്ടു കൂർപ്പിച്ചതും കാശി ഒന്നുകൂടി അവളിലേക്ക് ചേർന്ന് കിടന്നു. കൊതിയാവാടി, അവൻ രഹസ്യം പോലെ പറഞ്ഞതും നന്ദു കണ്ണിറുക്കെ അടച്ചുപോയി. ശരിക്കും? അതെ, ഇന്ന് ഞാൻ ഏറ്റവും സന്തോഷിക്കുന്ന ദിവസമാണ്. അത് നിന്നെ സ്നേഹിച്ചെനിക്ക് ആഘോഷിക്കണം. താടിത്തുമ്പിൽ മുത്തി കാശി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവിടെ നാണം വിരിഞ്ഞു വരുന്നുണ്ട്. കുറച്ചു മുൻപ് ഉറങ്ങിയ പെണ്ണാണ് ഇങ്ങനെ ചുവന്ന് കിടക്കുന്നതെന്നോർക്കെ അവന് ചിരി വന്നു. ഓക്കെ, ആഘോഷിക്കാം. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. എന്ത് കണ്ടീഷൻ? അതിന് നന്ദു അവന്റെ കഴുത്തിലൂടെ ചുറ്റി അവനു മേലേക്ക് കാലെടുത്തു വെച്ചു.
എന്താടി? കാര്യം മനസ്സിലാവാതെ കാശിയുടെ മുഖം തെളിഞ്ഞു. നേരത്തെ അമ്മ എന്താ പറഞ്ഞേ, അത് എന്നോടുകൂടി പറ. അതാണോ? നന്ദു പെട്ടെന്ന് തന്നെ തലയാട്ടി. കാശി മുഖം താഴ്ത്തി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ക്ഷമ ചോദിച്ചു. അമ്മ ചെയ്തത് ക്രൂരതയാണെന്ന് പറഞ്ഞു. ഇനിയും നമ്മളെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ രണ്ടാളും അവരുടെ വീട് വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. എന്നിട്ട് കാശി എന്തു പറഞ്ഞു? നന്ദു ആകാംക്ഷയിൽ തിരക്കി. കാശിയിൽ ചിരി വിരിഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് എന്റെ ഭൂമിപ്പെണ്ണിനെ സ്നേഹിച്ചു മതിയായിട്ടില്ല, അതുകൊണ്ട് കുറച്ചുകൂടി ഇവിടെ നിന്നേ ഞങ്ങൾ വരുന്നുള്ളൂ എന്ന്. അങ്ങനെ പറഞ്ഞോ? സന്തോഷത്തോടെയാണ് അവളത് ചോദിച്ചത്. യെസ്, അച്ഛന്റെ കൂടെ ബിസിനസ്സിൽ എന്നോടും കൂടാൻ പറഞ്ഞു. ആലോചിച്ചപ്പോ അതാണ് ശരിയെന്ന് തോന്നുന്നു. വീട്ടിൽ നിന്ന് വരവും പോക്കും ഒക്കെ നടക്കും. പിന്നെ ഇപ്പോഴത്തെ പോലെ ടെൻഷനൊന്നും ആ ജോലിക്കില്ലല്ലോ. സോ ഇവിടുന്ന് റിസൈൻ ചെയ്ത് നമുക്ക് നാട്ടിലേക്ക് പോകാം. പിന്നെ എന്നും അവിടെ തന്നെ. എന്റെ മുത്താ നീ എന്നും പറഞ്ഞ് നന്ദു അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചതും കാശി അവളുടെ കഴുത്തിൽ അമർത്തി ചുംബിച്ചു. ആ രാത്രി കൂടി അവരുടെ പ്രണയ നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചു. അവിടെ രേവതി തിരക്കിട്ട പണിയിലാണ്. അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കിയോ? അവരെ പിന്നിലൂടെ പുണർന്ന് നന്ദു തിരക്കി. രേവതിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ എത്ര നേരമെന്ന് വെച്ചാ വിശന്നിരിക്കുന്നേ? രാവിലെ ഫുഡ് ഓർഡർ ചെയ്യുമെന്ന് പറഞ്ഞ് കിടന്നവൻ ബോധം ഉണ്ടാവില്ല അല്ലേ? അച്ഛനാണെ വിശപ്പും തുടങ്ങി. അതാ ഫുഡ് ഉണ്ടാക്കാമെന്ന് കരുതിയത്. കറി ഇളക്കിക്കൊണ്ട് രേവതി പറഞ്ഞു. സോറി അമ്മ, അവൻ എന്നോട് ഓർഡർ ചെയ്യാനൊന്നും പറഞ്ഞിരുന്നില്ല. നന്ദു കൊഞ്ചലോടെ പറഞ്ഞതും രേവതി അവളുടെ കവിളിൽ തലോടി. ഞാനും ഹെൽപ്പ് ചെയ്യാം. ഇത് കഴിഞ്ഞു, നീ ചെന്ന് ടേബിളിൽ കൊണ്ടുവച്ചേക്ക്. നന്ദു പ്ലേറ്റും ഗ്ലാസും എല്ലാം കഴുകി ഡൈനിങ്ങിൽ കൊണ്ടുവച്ചു. ശേഖരനും കാർത്തികയും കഴിക്കാനിരുന്നതും നന്ദു കാശിയെ വിളിക്കാൻ മുറിയിലേക്ക് വന്നു. എനിക്ക് പിന്നെ മതി ഭൂമി. കുറുകലോടെ കാശി തിരിഞ്ഞു കടന്നു. വേണ്ട, ഇപ്പൊ കഴിക്കണം. എണ്ണിക്ക് ചക്ക, അമ്മ അവിടെ കാത്തിരിപ്പുണ്ട്. അവൾ അവനെ കുലുക്കിയതും കാശി മുഷിപ്പോടെ എഴുന്നേറ്റു. എന്റെ ചക്കരയല്ലേ, പോയി ഫ്രഷായി വാ. അവന്റെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചതും അവളെ പിടിച്ച് വലിച്ച് മാറിലേക്ക് അവൻ മുഖം പൂഴ്ത്തി. കാശി കളിക്കല്ലേ? നന്ദു ഏങ്ങിപ്പോയി. കാശി പക്ഷെ ചിരിയോടെ വലതേ മാറിൽ അമർത്തിക്കടിച്ചതും നന്ദു കണ്ണിറുക്കെ അടച്ചു. വാതിലടച്ചിട്ടില്ല കാശി. കിതപ്പ് നിറഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞതും കാശി മെല്ലെ മുഖം മാറ്റി. നന്ദു കണ്ണുകൾ തുറന്നു. ഇരുമിഴികളും കൊരുത്തു. I love you ഭൂമി. അവളുടെ നെറ്റിയിൽ മുത്തിയവൻ പറഞ്ഞതും നന്ദു പുഞ്ചിരിച്ചു. പിന്നെ അവനെ പിടിച്ചു തള്ളി എണ്ണീറ്റു. പോയി ഫ്രഷ് അവിടെ നാറ്റമേ, മൊത്തം എന്റെ വേർപ്പാ. പോകുന്ന പോക്കിൽ മെല്ലെ പറഞ്ഞതും കാശി കള്ളച്ചിരിയോടെ എണ്ണീറ്റ് ബാത്റൂമിലേക്ക് കയറി. കാശി വരുമ്പോൾ നാലാൾക്കും കഴിച്ചു നാലാളും കഴിച്ചു കഴിയാറായിരുന്നു. അവൻ പ്ലേറ്റ് എടുത്ത് ചപ്പാത്തിയും കറിയും ഇട്ടു. കൂടെ രേവതിയെ നോക്കി സോറി എന്ന് ചുണ്ടനക്കിയതും അവർ കണ്ണു ചിമ്മിക്കാട്ടി.
കാശി, അവൻ ശേഖറിനെ നോക്കി. ഇന്നലെ അമ്മയോട് പറഞ്ഞ കാര്യം തന്നെയാണ് നല്ലതെന്ന് എനിക്കും തോന്നുന്നു. അതെ അച്ഛാ, എനിക്കും ഇവൾക്കും കുറച്ചുകൂടി സ്പേസും കിട്ടും. ഉം, എന്നാൽ ഞങ്ങൾ ഇന്ന് പോവും. നിങ്ങളെ കൂട്ടാനാണ് വന്നത് തന്നെ. പക്ഷേ നിങ്ങൾ വരുന്നില്ല എന്ന് പറയുമ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അതുമല്ല, കടയിൽ ഞാനില്ലെങ്കിൽ ആകെ തകിടം മറിയും. അതിന് കാശിയൊന്നും പറഞ്ഞില്ല. ശേഖർ കൈ കഴുകാൻ എഴുന്നേറ്റു. പോകണ്ട എന്ന് പറയാൻ നന്ദുവിന് തോന്നിയെങ്കിലും കടയുടെ കാര്യം ഓർത്തപ്പോൾ അവൾ മൗനം പാലിച്ചു. ഇന്ന് പോകണോ അമ്മേ? ചുണ്ടുപിളർത്തി നന്ദു ചോദിച്ചതും പ്ലേറ്റ് കഴുകിയിരുന്ന രേവതി ചിരിയോടെ തലചരിച്ചു നോക്കി. അവളുടെ മുഖം ഒന്നുകൂടി വീർത്തു. നിന്റെ പപ്പ പറഞ്ഞത് കേട്ടില്ലേ? അവർ കൈമലർത്തി. എന്നാ പപ്പ പോട്ടെ, അമ്മ ഇവിടെ നിൽക്ക്, നമുക്ക് ഒരുമിച്ച് പോവാം. ഈയടാ, നിനക്ക് നിന്റെ കെട്ടിയവനും ഒറ്റയ്ക്ക് നിൽക്കാനല്ലേ അവനിപ്പോ വരുന്നില്ല ഒരു മാസം കൂടി കഴിയട്ടെ എന്ന് പറഞ്ഞത്. എന്നിട്ട് ഞാൻ നിങ്ങളുടെ നടുവിൽ കട്ടുറുമ്പാവാനോ? രേവതി കുറുമ്പോടെ നോക്കിയതും നന്ദു വിളിച്ചു. രണ്ടാളും കൂടി ഒരുമിച്ച് അടുക്കള ഒതുക്കി. ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ച് അവർ പോകാനിറങ്ങി. നന്ദുവിന് അവർ പോകുന്നതിൽ വിഷമം തോന്നി. ചുണ്ടും പിളർത്തി അവൾ നിന്നതേ ഉള്ളൂ. നന്ദുവിനെയും കാശിയെയും ചേർത്ത് പിടിച്ച് രേവതി കവിളിൽ മുത്തി. അടിച്ചു പൊളിക്കണം കേട്ടോ, അവർ പറഞ്ഞതും നന്ദു പെട്ടെന്ന് തന്നെ തലയാട്ടി. രേവതി കയറിയതും ശേഖർ കാശിയെ നോക്കി തലയാട്ടി വണ്ടിയെടുത്തു. കാർത്തിയും രേവതിയും അവർക്കായി കൈവീശി. ഇന്നോവ അകന്നുപോയതും നന്ദു കാശിയുടെ നെഞ്ചിലേക്ക് ചേർന്നു. അവളെയും കൂട്ടി അവൻ ഫ്ളാറ്റിലേക്ക് നടന്നു. വീടാകെ മൂകത നിറഞ്ഞു. കാശി, എന്തൊക്കെയായാലും അവർ ഉണ്ടായപ്പോ അടിപൊളിയായിരുന്നു, നന്ദു സങ്കടത്തോടെ പറഞ്ഞു. കുഴപ്പമില്ല, കുറച്ചു കഴിഞ്ഞാൽ ശരിയാവും എന്നും പറഞ്ഞ് കാശി മുറിയിലേക്ക് നടന്നതും പുറകിൽ നടക്കാൻ നിന്നവൾ കോളിംഗ് ബെല്ല് കേട്ട് നിന്നു. ഇതാരാ ഇപ്പോ? പോയി തുറക്ക് ഭൂമി, നിന്റെ ബോറടി മാറ്റാനുള്ള സംഭവമാണ്. മുറിയിൽ നിന്ന് കാശി വിളിച്ചു പറഞ്ഞതും നന്ദു സംശയത്തോടെ തിരിഞ്ഞു നടന്നു. വീണ്ടും വീണ്ടും ബെല്ലുയർന്നതും അവൾ പല്ലും കടിച്ച് വേഗം തന്നെ വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് അവൾ പകച്ചുപോയി. കണ്ണിൽ കാണുന്നത് സത്യമാണോ അതോ തോന്നലാണോ എന്നവൾ വല്ലാതെ സംശയിച്ചു. വായടക്കടി. അവളുടെ തുറന്ന വായടച്ച് ആര്യൻ അകത്തേക്ക് കയറിയതും നന്ദു തലയൊന്ന് കുടഞ്ഞു. മനു പുഞ്ചിരിയോടെ നന്ദുവിനെ ചേർത്ത് പിടിച്ചു. നിങ്ങളെന്താ ഇവിടെ? നന്ദു മനസ്സിലാവാതെ തിരക്കി. സർപ്രൈസ് ആയില്ലേ? അവൾ തലയാട്ടിയതും അവൻ അവളെയും കൂട്ടി അകത്തേക്ക് കയറി.